Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് വിഷയത്തിൻ്റെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാമെന്നാണ്. താഴെ 6-7 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഈ ഭാഗത്തേക്ക്, ഉത്തരത്തിൻ്റെ ഭാഗത്തേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, അതിൻ്റെ മുമ്പ് നമുക്ക് ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കാം. 200 ദിർഹം, മിഅ്റാജ്, ഹിജ്റ 6-ാം വർഷം, 2 മർഹല, അറഫ ദിവസം, ബറാഅത്ത്, ഉംറക്കും ഫർളുകളാണ് എന്നൊക്കെയാണ്. ഇനി അതിൻ്റെ പിന്നെ ചോദ്യങ്ങൾ വായിച്ചിട്ട് നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? ദുൽഹിജ്ജ 9. ദുൽഹിജ്ജ 9 ആ ദിവസത്തിന് പറയുന്നൊരു പേരുണ്ട്. ഏതാണ്? നമ്മളൊന്ന് സുന്നത്ത് നോമ്പൊക്കെ നോൽക്കാറുണ്ടല്ലോ. എന്താ? അറഫ ദിവസം. ദുൽഹിജ്ജ 9 പറയുന്ന പേര് അറഫ ദിവസം എന്നാണ്. അപ്പോൾ അതെഴുതാം. ഇനി രണ്ടാമത്തെ എന്താണ്? റജബ് 27. റജബ് 27 അതേപോലെ പറയുന്ന വേറൊരു ദിവസമുണ്ട്, വേറൊരു പേരുണ്ട്. എന്താണത്? എന്താ? മിഅ്റാജ് എന്നാണ് പറയുക. മിഅ്റാജ്, റജബ് 27 മിഅ്റാജ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഷഅബാൻ 15. ഷഅബാൻ 15 അതേപോലെ മറ്റൊരു പേര് പറയാറുണ്ട് നമ്മൾ. എന്താണ്? എന്താ ഇവിടെ ഉണ്ട്, ബറാഅത്ത് എന്നാണ് പറയാറുള്ളത്. ബറാഅത്ത് രാവ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഇനി നാലാമത്തെ എന്താണ്? ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത്. ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് അത് ഹിജറ വർഷമാണ് എഴുതേണ്ടത്. എന്താ? ഹിജറ 6-ാം വർഷമാണ്. ഹിജറ 6-ാം വർഷം എന്നെഴുതാം. നിസ്കാരമല്ല, ഹജ്ജാണ്, അത് ശ്രദ്ധിക്കുക. ഹിജറ 6-ാം വർഷം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? ഹജ്ജിൻ്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കലല്ലാത്തവ എന്താണ്? ഉംറക്കും ഫർളുകളാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ ആൻസർ. ഉംറക്കും ഫർളുകളാണ്. അറഫയിൽ നിൽക്കലൊഴികെ എന്താണ്? ഉംറക്കും ഫർളുകളാണ് എന്നെഴുതാം. ഉംറക്കും ഫർളുകളാണ്. അടുത്തത് ആറാമത്തത് 133 കിലോമീറ്റർ. 133 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം അതെന്താണ്? 2 മർഹലയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് 2 മർഹല ഏകദേശം 133 കിലോമീറ്റർ എന്ന് പഠിച്ചിരിക്കണമല്ലോ. അപ്പോൾ 2 മർഹല എന്നവിടെ എഴുതാം. ഇനി ഏഴാമത്തത് 595 ഗ്രാം. നമ്മൾ സക്കാത്തിൻ്റെ കണക്കുകളിൽ സ്വർണം, വെള്ളി, അതിൽ വെള്ളിയുടെ കണക്കാണ് ഇപ്പോൾ പറയുന്നത്. 595 ഗ്രാം എന്ന് പറഞ്ഞാൽ അത് ഏകദേശം എന്താണ്? ഇതാ 200 ദിർഹമാണ്. അപ്പോൾ 200 ദിർഹം എന്നവിടെ എഴുതാം. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങൾ ഇങ്ങനെയൊക്കെ നമുക്ക് യോജിപ്പിക്കാം. ഇനി രണ്ടാമത്തുള്ള ഒരു ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം, ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ ഡാഷ്. അവിടെ എന്താണ്? മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് എന്ന് എഴുതിയാൽ അത് കംപ്ലീറ്റായി. വൃത്തിയാക്കലാണ് അഥവാ ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. രണ്ടാമത്തെ എന്താ? ആറാകുന്നു തയമ്മുമിൻ്റെ. ആറാണ് തയമ്മുമിൻ്റെ. എന്താണ് ആറെന്നുള്ളത്? തയമ്മുമിൻ്റെ ഫർളുകൾ എന്നെഴുതിയ അത് ആൻസർ കംപ്ലീറ്റായി, ഫർളുകൾ. ഇനി മൂന്നാമത്തത് മുഗല്ലതായ നജസ് കൊണ്ട് മലിനമായത്. മുഗല്ലത് നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടതാണല്ലോ. അതുകൊണ്ട് ആ നജസ് കൊണ്ട് മലിനമായത് നമ്മൾ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് എഴുതി കൊടുത്താൽ അത് കംപ്ലീറ്റായി. എന്താണ്? 7 തവണ കഴുകണം. 7 തവണ കഴുകണം, അത്ര മതി. ഇനി നാലാമത്തത് എന്താ? മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന്. മുക്കല്ലഫ് അല്ലാത്ത അവരുടെ അഥവാ പ്രായപൂർത്തി ബുദ്ധിയൊന്നുമില്ലാത്ത ആളുകളുടെ സമ്പത്തിൽ നിന്ന് അവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് ആര് കൊടുക്കണം? രക്ഷിതാവ് നൽകേണ്ടതാണ് എന്നല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. രക്ഷിതാവ് നൽകേണ്ടതാണ് എന്നും കൂടി ചേർക്കണം. രക്ഷിതാവ് നൽകേണ്ടതാണ്. അടുത്തത് അഞ്ചാമത്തത് എന്താ? ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ്. ഏതാണ് സമയം? സൂര്യാസ്തമന സമയമാണ്. സൂര്യാസ്തമന സമയമാണ് എന്ന് എഴുതിയേക്കാം. അപ്പോൾ കറക്റ്റായി ഇതൊക്കെ അങ്ങനെ പൂർത്തീകരിക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. അധിക പരീക്ഷകളിലും നമുക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു ആക്ടിവിറ്റിയാണ് രണ്ടെണ്ണം വീതം എഴുതാം, അല്ലെങ്കിൽ ഒന്ന് വീതം എഴുതാം, മൂന്ന് വീതം എഴുതാം ഒക്കെ വരാറുണ്ട്. ഇവിടെ അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? സക്കാത്തിൻ്റെ അവകാശികൾ. സക്കാത്തിൻ്റെ അവകാശികളിൽ നിന്നൊരു രണ്ട് കൂട്ടരെ അവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ രണ്ടെണ്ണം ആയതുകൊണ്ട് ചോദിച്ചത് കൊണ്ട് നമുക്ക് രണ്ടെണ്ണം എഴുതാം. മൂന്നെണ്ണം ചോദിച്ചാൽ മൂന്നെണ്ണം എഴുതേണ്ടി വരും. എന്താണ് നമ്മൾ മുസ്തഹിഖൂന ലി സക്കാത്ത് എന്നുള്ള പാഠത്തിൽ ഒരു ആയത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ സക്കാത്തിൻ്റെ അവകാശികൾ. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീൻ വഫീ സബീലില്ലാ വബ്നി സബീൽ. 8 വിഭാഗം ആളുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എഴുതാം. ഇവിടെ ഒന്ന് ഫക്കീർ എന്ന് എഴുതുന്നു, മറ്റൊന്ന് മിസ്കീൻ. സിമ്പിളുള്ളത് തന്നെ എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ എനിക്കിഷ്ടമുള്ളത് എഴുതി മാത്രം. രണ്ടാമത്തത് നോമ്പിൻ്റെ സുന്നത്തുകൾ. നോമ്പിൻ്റെ സുന്നത്തുകൾ എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത്താഴം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, ഈത്തപ്പഴം അല്ല അതില്ലെങ്കിൽ കാരക്ക, ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക, പിന്നെ വലിയ അശുദ്ധിക്കാരൻ ഫജറിന് മുമ്പ് കുളിക്കുക, ഇച്ഛകളെ തൊട്ട് ശരീരത്തെ തടയുക, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം എഴുതാം. അത്താഴം കഴിക്കുക, ഞാനതാണ് ഒന്നാമതായിട്ട് എഴുതേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. പഠിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത്താഴം കഴിക്കുക, അത് നോമ്പിൻ്റെ ഒരു സുന്നത്താണ്. മറ്റൊന്ന് അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ എഴുതിയിട്ടുള്ളത്. ഇനി അതിൽ മൂന്നാമത്തേത് എന്താണ്? ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ നമ്മൾ 24-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അൽ ഹജ്ജു അൽ ഉംറ എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് 4 ഷർത്തുകളാണ് പറയുന്നത്? മുസ്ലിമാവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം എഴുതണു. മുസ്ലിമാവുക, ചിലപ്പോൾ മുഴുവനായിട്ട് ചോദിക്കും, അപ്പോൾ മുഴുവനായിട്ട് എഴുതാം. പിന്നെ രണ്ടാമത്തത് മുക്കല്ലഫാവുക. ഈ രണ്ടെണ്ണമാണ് ഞാനിവിടെ എഴുതുന്നത്. ഇനി നാലാമത്തത് സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ. സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ അതേതൊക്കെ? അത് ആ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. ആ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫിൽ അത് ആ സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാവാൻ 2 ഷർത്തുകൾ കൂടിയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇതൊക്കെ കണ്ടിരും. ഒന്ന് ഇദ്ദയിൽ അല്ലാതിരിക്കുക എന്നാണ് ഒന്നാമത്തെ ഷർത്ത്. ഇദ്ദയിൽ അല്ലാതിരിക്കുക, ഇദ്ദയിൽ അല്ലാതിരിക്കുക. അടുത്തത് എന്താണ്? അവളുടെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക. അതും കൂടി എഴുതണം. അവളുടെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടാവുക എന്നും കൂടി അവിടെ ചേർക്കാനുണ്ട്. ഇനി അഞ്ചാമത്തത് ഹജ്ജിൻ്റെ ഫർളുകളാണ്. ഹജ്ജിൻ്റെ ഫർളുകൾ അത് നമ്മൾ പിന്നെ 11-ാമത്തെ പാഠം അർക്കാനുൽ ഹജ്ജ് വൽ ഉംറ എന്നുള്ള പാഠത്തിൽ പഠിക്കുന്നുണ്ട്. ഹജ്ജിൻ്റെ ഫർളുകൾ ആറാകുന്നു. 1 ഇഹ്റാം ചെയ്യൽ, 2 അറഫയിൽ നിൽക്കൽ, 3 ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ, 4 സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅി ചെയ്യൽ, 5 തലയിൽ നിന്ന് മുടി നീക്കൽ, 6 പ്രധാന ഫർളുകൾക്കിടയിൽ തർത്തീബാക്കൽ. ഇതിൽ നിന്ന് ഇഷ്ടമുള്ളത് എഴുതാം. ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം ഇവിടെ എഴുതാണ്. ഒന്നാമത്തത് ഇഹ്റാം ചെയ്യൽ.
ഇതിൽ ഉംറയുടെ ഫർളുകൾ ചോദിക്കുകയാണെങ്കിൽ അറഫയിൽ നിൽക്കാൻ ഒഴിവാക്കിയിട്ട് ബാക്കി എഴുതിയാൽ ഉംറയുടെ ഫർളുകളുമായി. ഇഹ്റാം ചെയ്യൽ, പിന്നെ രണ്ടാമത്തത് അറഫയിൽ നിൽക്കൽ. അത് ഉംറക്കാണെങ്കിൽ ഈ അറഫയിൽ നിൽക്കൽ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ബാക്കി എഴുതാം. അപ്പോൾ ഇഹ്റാം ചെയ്യൽ, 2 അറഫയിൽ നിൽക്കൽ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം എഴുതാം. കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ, പുറത്തിറങ്ങുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ അല്ല ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല അല്ലാഹുമ്മ ഗുഫിർലി ദുനൂബി വഫ്തഹ്ലി അബവാബ ഫദ്ലിക്. അതാണ് ചൊല്ലേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല അല്ലാഹുമ്മ ഗുഫിർലി ദുനൂബി വഫ്തഹ്ലി അബവാബ ഫദ്ലിക്. അതിൽ ഈ ഫദ്ലിക് എന്നുള്ളതാണ് മാറ്റി റഹ്മത്തിക് എന്ന് കൊടുക്കുകയാണെങ്കിൽ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടതായി. ഇപ്പോൾ ഇവിടെ ചോദിച്ചത് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണല്ലോ, അപ്പോൾ അതങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമൽ ഏതാണ്? ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിർബന്ധമുള്ള വാജിബുള്ള അമൽ ഏതാണ്? ഹജ്ജും ഉംറയും. ഹജ്ജും ഉംറയുമാണ് ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമൽ. ഇനി മൂന്നാമത്തത് ഖാഫിഖാനി എന്താകുന്നു? എന്താണ് ഖാഫിഖാനി? മഷ്രിഖും മഗ്രിബുമാണല്ലോ. അപ്പോൾ അൽ മഷ്രിഖു വൽ മഗ്രിബു എന്ന് എഴുതിയേക്കാം, അല്ലെങ്കിൽ മഷ്രിഖും മഗ്രിബും എന്ന് എഴുതാം. നിങ്ങളിഷ്ടം പോലെ എഴുതാം. അൽ മഷ്രിഖു വൽ മഗ്രിബു. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഖുർആനിൽ നോമ്പ് വാജിബാണ് എന്നതിൻ്റെ തെളിവെന്താണ്? ഖുർആനിലെ നോമ്പ് വാജിബാണ് എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? പിന്നെ അൽ ബഖറ സൂറത്തിലെ 155-ാമത്തെ ആയത്തിലുണ്ടല്ലോ, ഫമൻ ഷഹിദ മിൻകും ഫൽയസും എന്നാണ്. ഫമൻ ഷഹിദ മിൻകും ഫൽയസുംഹു എന്നാണ് അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. കാരണം ഹദീസ് ആയത്തുകളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അർത്ഥം എഴുതാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അർത്ഥം കൂടി കൂടെ പഠിക്കുകയാണെങ്കിൽ അർത്ഥം എഴുതാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. എന്താണ്? നിങ്ങളിൽ നിന്ന് ആര് മാസം കാണുന്നുവോ അവൻ നോമ്പ് നോൽക്കട്ടെ. അപ്പോൾ അതങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ എന്താണ്? ഇബ്നു സബീൽ എപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? ഇബ്നു സബീൽ യാത്രക്കാരുണ്ടല്ലോ, അവരെപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? അതിൻ്റെ ആൻസർ പറയാണ്, അവൻ്റെ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ. അവൻ്റെ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ അപ്പോഴാണ് ഇബ്നു സബീൽ സക്കാത്തിന് അവകാശിയാവുക. ഇനി അഞ്ചാമതുള്ള ആക്ടിവിറ്റി പൂരിപ്പിക്കാനാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ്. അതിൽ ഒന്നാമത്തത് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഡാഷ് ഇന്നമാ അലൻ നിസാഇ ഡാഷ്. സാധാരണ പരീക്ഷയ്ക്ക് വരാറുള്ളതാണ്.
എന്താണ്? ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ. അതാണ് അവിടെ എഴുതേണ്ടത്, അത്തഖ്സീർ. പിന്നെ രണ്ടാമത്തത് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസു ഡാഷ് ഫ ഇന്ന സഅയ ഡാഷ് അലൈക്കും. യാ അയ്യുഹന്നാസു ഇസ്അഉ എന്നാണ് ഇവിടെ ആദ്യം ചേർക്കേണ്ടത്. ഇസ്അഉ ഫ ഇന്ന സഅയ ഖദ് കുത്തിബ അലൈക്കും എന്നാണ്. ഖദ് കുത്തിബ എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിക്കാം. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന് എഴുത്തിക്കാഫ്. എഴുത്തിക്കാഫ് വ്യക്തമാക്കുക പറഞ്ഞാൽ ഇത്തിക്കാഫ് എന്നാൽ എന്ത് എന്നുള്ളൊരർത്ഥത്തിലാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ഇത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ? നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ സമയം നിയ്യത്തോടുകൂടി കൂടി പള്ളിയിൽ താമസിക്കൽ അല്ലേ? നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ സമയം നിയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ, അതിനാണ് ഇത്തിക്കാഫ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് നോമ്പിൻ്റെ കഫാറത്ത്. എന്താണ് നോമ്പിൻ്റെ കഫാറത്ത്? എന്താണ് പ്രായശ്ചിത്തം? അതിൻ്റെ ആൻസർ ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരടിമയെ മോചിപ്പിക്കൽ. ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കൽ, അതാണ് നോമ്പിൻ്റെ കഫാറത്ത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.